PM shri പദ്ധതിയിൽ ഭാഗമാകാനുള്ള സർക്കാർ തീരുമാനത്തിലെ ആശങ്ക മന്ത്രിസഭാ യോഗത്തിൽ അറിയിച്ച cpi മന്ത്രിമാർ. എന്നാൽ മുഖ്യമന്ത്രിയോ cpm മന്ത്രിമാരും വിഷയത്തിൽ മറുപടി പറഞ്ഞില്ലെന്നാണ് സൂചന. PM ശ്രീയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനാണ് നീക്കമെന്ന് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഐക്യത്തോടെ മുന്നോട്ടു പോകുമെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത്.
സിപിഐയുടെ 4 മന്ത്രിമാരെയും രാവിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പാർട്ടി നിലപാട് വിശദീകരിച്ചിരുന്നു. മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയിൽ വിഷയമില്ലെങ്കിലും നേതൃത്വത്തിന്റെ നിലപാട് വ്യക്തമാക്കണമെന്നായിരുന്നു നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിസഭാ യോഗം തീരുന്നതിന് മുമ്പ് മന്ത്രി കെ രാജനും പി പ്രസാദും പാർട്ടി നിലപാട് വിശദീകരിച്ചത്. PM Shri പദ്ധതിയിൽ ഭാഗമാകുന്നു എന്ന തരത്തിൽ മാധ്യമ വാർത്തകൾ വരുന്നുണ്ടെന്നും എന്താണ് സംഭവിക്കുന്നതെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നുമായിരുന്നു മന്ത്രിമാർ പറഞ്ഞത്. എന്നാൽ CPM മന്ത്രിമാരും മുഖ്യമന്ത്രിയോ ഈ വിഷയത്തിൽ മറുപടിക്ക് തയ്യാറായില്ല എന്നാണ് സൂചന. പദ്ധതിയുടെ ഭാഗമാകേണ്ടതില്ലെന്ന പഴയ നിലപാട് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവർത്തിച്ചു.
ആ NEPയുമായിട്ട് ബന്ധിതമാണ് PM Shri എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ എതിർക്കുന്നത്. അതുകൊണ്ടാണ് CPIM എതിർക്കുന്നത്.
എന്നാൽ ഇന്നും കാര്യമായ പ്രതികരണത്തിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തയ്യാറായില്ല.
അല്ല, പിന്നെ ഞാനും ബിനോയ് വിശ്വം ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റുകാർ തന്നെ. ബിനോയ് വിശ്വത്തിൻ്റെ അഭിപ്രായത്തിന് നമ്മൾ ബഹുമാനിക്കുന്നു. അങ്ങനെ ബിനോയ് വിശ്വം പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞാനത് മനസ്സിലാക്കിയിട്ട് പറയാം.
പദ്ധതിയിൽ ഒപ്പിടാൻ തീരുമാനിച്ചാൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് CPIയുടെ തീരുമാനം. MediaOne, Thiruvananthapuram.